सदियों की प्रतीक्षा के बाद हमारे राम आ गए हैं। ये क्षण अलौकिक, ये पल पवित्रतम है, जिसमें रम जाए वही राम है। राम भारत की आस्था है, राम भारत का आधार है, राम भारत का विचार है, राम भारत का विधान है, राम भारत की चेतना है, राम भारत का चिंतन है, राम भारत की प्रतिष्ठा है, राम भारत का प्रताप है, राम प्रवाह है, राम प्रभाव है, राम नेति भी है, राम नीति भी है।
നമ്മൾ ഈ കേൾക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റേത് മാത്രമല്ല, മറിച്ച് ലോകം മൊത്തമുള്ള അഹിന്ദവ വിശ്വാസികളുടെ സ്വപ്നം പൂർത്തീകരിച്ച ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിച്ചുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi അവരുടെ സകല വൈകാരികതയും തൻ്റെ ശബ്ദത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് കേട്ടിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായിട്ടുള്ള വിഷയമല്ല ayodhyaയിലെ തർക്ക വിഷയം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള വിഷയത്തിലാണ് ഈ ഒരു ഓ അന്ത്യം കുറിച്ചുകൊണ്ട് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയിട്ടുള്ളത്. ലോകം മൊത്തമുള്ള അഹിന്ദവര് വളരെയേറെ സന്തോഷത്തിൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമും സകലതും കണ്ടിട്ടുള്ളത്. അതിൽ അതിവൈകാരികതയോട് കൂടിയിട്ട് പ്രസംഗിച്ചിട്ടുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളതും. നമ്മുടെ kerala ത്തിൽ ഉൾപ്പെടെ ഇതിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മുടെ രാജ്യത്തിന് എന്താണ് ഗുണമുള്ളത് എന്ന്. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്കൺ എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രമായിരിക്കുമെന്നതിലൊന്നും യാതൊരു തർക്കവുമില്ല. അതിലൂടെ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ayodhyaയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്, എയർപോർട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം മൊത്തമുള്ള ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരുക തന്നെ ചെയ്യും. അതാണ് ലോകത്തിൻ്റെ പൾസ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ് എന്ന് നോക്കുമ്പോൾ ഏതൊരാൾ നോക്കുമ്പോഴും ayodhyaയിലെ രാമക്ഷേത്രം കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലോകമൊത്തമുള്ള സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ രാമക്ഷേത്രത്തിലേക്ക് വരുക തന്നെ ചെയ്യും. അതിലൂടെ നമ്മുടെ രാജ്യത്തിന് വളരെയേറെ ഗുണങ്ങൾ ഉണ്ടാവുകയൊക്കെ തന്നെ ചെയ്യും. അത് സാമ്പത്തികമായിട്ട് തന്നെ നമ്മുടെ രാജ്യത്തിന് ഗുണമുണ്ടാവുക തന്നെ ചെയ്യും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങൊക്കെ നടത്തുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയനുസരിച്ച് വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രമാണ്. അല്ലാതെ രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ തോന്നിയതുപോലെ ചെയ്തതല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് തന്നെയാണ് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തതിന് ശേഷം, അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തതിലെ ആളുകൾക്ക് മറ്റൊരു സ്ഥലം കൊടുത്തിട്ട്, അതായത് മുസ്ലിം പള്ളി നിർമ്മിക്കുന്നതിന് അഞ്ചേക്കർ സ്ഥലം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സെറ്റിൽ ചെയ്ത് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതുപോലെയുള്ള പ്രതിഷ്ഠാ ചടങ്ങ് ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സകല ആളുകളെ, കേസ് കൊടുത്തതിലുള്ള ആളുകളെ വരെ ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ayodhyaയിലെ ഇമാമ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് രാജ്യത്തെ എല്ലാവരും സന്തോഷത്തോടെയാണ് ഇത് കാണുന്നത് എന്ന്. പക്ഷേ നമ്മുടെ കുത്തിത്തിരിപ്പുകാർക്കൊന്നും സഹിക്കവയ്യാതെ തോന്നിയതുപോലെ വിഷം ചീറ്റി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സകല നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്കണാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. നമ്മൾ ഭാരതീയർ ഒരുമിച്ച് തന്നെ ഇത് ഏറ്റവും പുണ്യമായിട്ടുള്ള സ്ഥലമായിട്ട് തന്നെ കാണണം.